കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം, അതായത് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. മഹാകാളിയുടെയോ ദുർഗയുടെയോ ആദിപരാശക്തിയുടെയോ ഭുവനേശ്വരി അല്ലെങ്കിൽ കണ്ണകിയുടെയോ ഒരു രൂപമായ ഭദ്രകാളിക്ക് സമർപ്പിച്ചിരിക്കുന്ന കേരളത്തിൽ ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന ദേവതയാണ് ശ്രീ കുരുമ്പ, അതായത് കൊടുങ്ങല്ലൂരിൻ്റെ അമ്മ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ശ്രീ കൊടുങ്ങല്ലൂർ ക്ഷേത്രം. കേരളത്തിലെ അറുപത്തിനാല് ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ തലവനാണ് ഈ ക്ഷേത്രം. കാളിദേവിയുടെ യഥാർത്ഥ രൂപമായി ഈ ക്ഷേത്രം പലപ്പോഴും അംഗീകരിക്കപ്പെടുന്നു. പത്ത് ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്തിൻ്റെ മധ്യത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും ആൽമരങ്ങളും പേരാൽ മരങ്ങളുമുണ്ട്. ശ്രീകോവിൽ വടക്കോട്ട് ദർശനമായാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമായി ശിവനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പുരാതന കാലത്ത് ഈ ക്ഷേത്രം ഒരു ശിവക്ഷേത്രമായിരുന്നുവെന്നും ഭദ്രകാളിയുടെ മൂർത്തി ശിവപ്രതിഷ്ഠയ്ക്ക് സമീപം പ്രതിഷ്ഠിച്ചത് പരശുരാമനാണെന്നും പറയപ്പെടുന്നു. ദേവിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് പൂജകൾ നടത്തുന്നതെന്നും പറയപ്പെടുന്നു. ആദിശങ്കരാചാര്യർ സ്ഥാപിച്ചതായി പറയപ്പെടുന്ന അഞ്ച് ശ്രീചക്രങ്ങൾ ഈ ദേവതയുടെ ശക്തിയുടെ പ്രധാന ഉറവിടമാണെന്നും വിശ്വസിക്കുന്നു. അകത്തെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറൻ അറ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ട തുടങ്ങിയ ഏഴ് അമ്മമാരുടെ ഇരിപ്പിടമാണ്. വടക്കോട്ട് ദർശനമുള്ള ഗണപതിയുടെയും വീരഭദ്രന്റെയും വിഗ്രഹങ്ങൾ അറയിൽ കാണപ്പെടുന്നു. ഒന്ന് കിഴക്കോട്ടും മറ്റൊന്ന് പടിഞ്ഞാറോട്ടും അഭിമുഖമാണ്. ഭഗവതിയുടെ വിഗ്രഹം ഏകദേശം ഏഴടി ഉയരമുള്ള മരം കൊണ്ടും ആണ് നിർമ്മിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിന് ആയുധങ്ങളും ചിഹ്നങ്ങളും വഹിക്കുന്ന എട്ട് കൈകളുമുണ്ട്. ഇവിടെ പൂജാരിമാർ അടികളാണ്, അതായത് ദേവിക്ക് പുഷ്പാഞ്ജലികൾ നടത്താൻ അവകാശം ഉള്ളവർ. ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തെ വൈസൂരിയുടെ സമാധി എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ശിലാഘടനയുണ്ട്. ഇത് വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, മറ്റു പകർച്ചവ്യാധികൾ എന്നിവയുടെ ദേവതയ്ക്കുള്ള ഒരു ആരാധനാലയമാണ്. ഭക്തർ മഞ്ഞൾപ്പൊടി അർപ്പിക്കുകയും ചുവരുകളിൽ വിതറുകയും പുരട്ടുകയും ചെയ്യുന്നു. ഏകദേശം അമ്പത് മീറ്റർ അകലെ പുഷ്കരണി എന്ന പുണ്യകുളമുണ്ട്. അവിടെ ഭക്തർ പ്രധാന ശ്രീകോവിലിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി കുളിക്കുന്നു. ദേവി തൻ്റെ വാളുകൊണ്ട് നിലത്തടിച്ചാണ് ഈ കുളം സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ഉത്സവം കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. കുംഭമാസത്തിലെ ഭരണി നക്ഷത്രം മുതൽ മീനമാസത്തിലെ ഭരണി നക്ഷത്രം കഴിഞ്ഞ് ഏഴ് ദിവസം വരെയുള്ള ഉത്സവങ്ങളുടെ ഒരു മാസമാണിത്. സാധാരണയായി മാർച്ച് ഏപ്രിൽ വരെയുള്ള മാസങ്ങൾക്കിടയിലാണ് ഇത് വരുന്നത്. സാധാരണയായി ഉത്സവം ആരംഭിക്കുന്നത് കോഴിക്കല്ല് മൂടൽ എന്ന ആചാരത്തോടെയാണ്. അതിൽ കോഴികൾക്ക് ചുവന്ന വസ്ത്രങ്ങൾ നൽകി കൊടുക്കുന്നു. പുരാതന കാലത്ത് സംരക്ഷണവും പ്രാർത്ഥനാ പൂർത്തീകരണവും തേടി ഭക്തർ ക്ഷേത്രത്തിൽ മൃഗബലി നടത്തിയിരുന്നു. ഇത് പല സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ഇടപെടലിനെ തുടർന്ന് കൊച്ചി സർക്കാർ ഈ സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള മൃഗബലി നിരോധിച്ചു. നിലവിൽ ചുവന്ന ചായം പൂശിയ ധോത്തികൾ മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നായി. കുംഭഭരണി മുതൽ മീനഭരണി വരെ കലാപരിപാടികളോ ചെണ്ടമേളമോ കരിമരുന്ന് പ്രയോഗമോ ഇല്ലാതെ തുറന്ന ഭക്തി വിളമ്പുന്ന അന്തരീക്ഷം. കുംഭഭരണി നാൾ ഉച്ചയ്ക്ക് മുൻപായി ചെറുഭരണിയിൽ ചെറുഭരണിയായി കൊടിയേറ്റം. കൊടിമരമില്ല, ആലുകളിലാണ് കൊടി കയറുന്നത്. ഇതിന് മുഹൂർത്തമില്ല. ഈ സമയം വിവാഹങ്ങളും മറ്റും നടത്താറില്ല.
ഈ ക്ഷേത്രത്തിലാണ് ഇളങ്കോ അടികളുടെ തമിഴ് കഥയായ ചിലപ്പതികാരത്തിലെ നായിക കണ്ണകി അമ്മൻ മോക്ഷം പ്രാപിച്ചത്. അവർ കൊടുങ്ങല്ലൂരിലെത്തി കൊടുങ്ങല്ലൂരിലെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും മൂർത്തിയിൽ ലയിക്കുകയും ചെയ്തു. അശ്വതി ദിവസമാണ് തൃച്ചന്ദന ചാർത്ത്. അന്ന് ഉച്ചയ്ക്ക് മുൻപ് അത്താഴപൂജ വരെയുള്ള ചടങ്ങുകൾ നടത്തിയ ശേഷം ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കി ദേവിയുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി തൃച്ചന്ദന ചാർത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. അശ്വിനി ദേവന്മാരുടെ സാന്നിധ്യത്തിലാണത്രേ ഈ പൂജ നടക്കുന്നത്. ഇത് കഴിഞ്ഞ് നട അടച്ചാൽ പിന്നീട് ആറാം ദിവസമേ നട തുറക്കൂ. അതുവരെ രഹസ്യ പൂജയാണ്. ഇതിനായി കിഴക്കേ വാതിലിലൂടെ അടികൾ മാത്രം അകത്തു കടക്കുന്നു. ഇവിടെ ശങ്കരാചാര്യർ സ്ഥാപിച്ചിട്ടുള്ള മഹാമേരു ശ്രീചക്രം ഇതിനുള്ളിലാണ്. ഇത് ദേവിയുടെ ശക്തി കേന്ദ്രമാണ്.